ഇല്ല, ഒന്നും പറയാം. ഇല്ല ഇല്ല, ആ നിരപരാധിയാണ്. ലഹരി ഇടപാടുമായിട്ടില്ല. ഇല്ല ഇല്ല, ഒന്നുമില്ല. ഷൈനും ഭാസിയായിട്ട് എന്താണ് ബന്ധം എന്നുള്ളത് ചോദിക്കാൻ വേണ്ടിയിട്ട് വിളിപ്പിച്ചതാണ്.
നിങ്ങൾ തമ്മിൽ സൗഹൃദം ഉണ്ടായിരുന്നോ?
ഫ്രണ്ട്ഷിപ്പാണ്, അതിനപ്പുറത്തോട്ടൊന്നുമില്ല.
ഷൈനും ഭാസിയുമായിട്ടുണ്ടായിരുന്നോ?
വേറെ ആ ഫ്രണ്ട്ഷിപ്പാണ്, അതിനപ്പുറത്തോട്ടൊന്നുമില്ല. ഒരു വർഷമായിട്ട് അറിയാം.
Soumya, എന്താണ് ഇവരോട് ചോദിച്ചത്? ഇവരെന്താണ് ചോദിച്ചത് നിങ്ങളോട്?
ഷൈനും ഭാസിയായിട്ടുള്ള റിലേഷൻ എന്താണെന്ന് ചോദിച്ചാൽ അത് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. ഇനി വിളിപ്പിക്കുമ്പോൾ വരണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
Soumya, എന്താണ് റിയൽ മീറ്റിനെ പറ്റി എന്തെങ്കിലും സംഭവം അറിയാമോ?
ഇല്ല ഇല്ല, അതെനിക്കറിയില്ല.
അങ്ങനെ ഒരു പദം, അങ്ങനെ ഒരു വാക്ക്.
ഈ നിങ്ങൾ തമ്മിൽ എന്താണ് ശരിക്കും ബന്ധം? എന്താണ് തസ്ലീമായിട്ടുള്ള ബന്ധം എന്താണ്?
തസ്ലീമിനെ അറിയാം, ഫ്രണ്ടായിരുന്നു, അങ്ങനെ അറിയാം, കൊച്ചിയിൽ കണ്ടിട്ടുള്ള.
അല്ല, ഏത് തരം സാമ്പത്തിക ഇടപാട് രേഖയിട്ടില്ല. അപ്പൊ ഏത് തരം സാമ്പത്തിക ഇടപാടാണ് നടത്തിക്കൊണ്ടിരുന്നത്?
സാമ്പത്തിക ഇടപെടല, ഫ്രണ്ട്ഷിപ്പാണ്.
ഈ ഷൈ ഷൈനും ശ്രീനാഥ് ഭാസിയും, നിങ്ങൾ സിനിമാ മേഖലയിലുള്ള ആളാണോ?
അല്ലല്ല,
പിന്നെ എങ്ങനെയാണ് ഷൈനും ശ്രീനാഥ് ഭാസിയുമായി അടുപ്പമുള്ളത്?
സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ, അതിലൂടെ അത്രേ ഉള്ളൂ, അതിനപ്പുറത്തോട്ടൊന്നുമില്ല.
സോഷ്യൽ മീഡിയ വഴിയുള്ള പരിചയമാണോ? അങ്ങനെ സൗഹൃദത്തിലായവരാണോ?
അതെ അതെ, ഒരു വർഷം ഒരു
എത്ര വർഷമായി സൗഹൃദത്തിലാണ്? ഒരു
അതായത് Soumya
വർഷം.
വർഷത്തോളമായി.
Soumya ലഹരി ഇടപാടുമായിട്ട് ബന്ധപ്പെടണമെന്നാണ് ചോദ്യം ചോദിച്ചത്. അപ്പൊ ലഹരി ഇടപാട് സംബന്ധിച്ച് എന്താണ് ഇവർ ചോദിച്ചെന്താണ്?
ലഹരി ഇടപാടായിട്ടുള്ള ഒരു ബന്ധവുമില്ല. ഷൈനും ഭാസിയായിട്ടുള്ള ബന്ധം മാത്രമേ ചോദിച്ചിട്ടുള്ളൂ.
അല്ല, ആ ബന്ധം എങ്ങനെയാണെന്നുള്ളതാണ്, ആ ബന്ധം എന്താണെന്നുള്ളതാണ്. നിങ്ങൾ സൗഹൃദ സുഹൃത്ത് ഓൺലി ഫ്രണ്ട്ഷിപ്പ് മാത്രം.
അത് ഓൺലി ഫ്രണ്ട്ഷിപ്പാണ്.
പിന്നെ എന്തിനാണ് ഇത് ഫ്രണ്ട്ഷിപ്പ് ഉള്ള അടിസ്ഥാനത്തിൽ മാത്രം എന്തിനാണ് ഇത് വിളിച്ചത്?
ആ വരാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞില്ല, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഡേറ്റ് പറഞ്ഞിട്ടില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കും, അപ്പൊ വരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ല ഇല്ല, നോ, ഇല്ല ഇല്ല.
Soumya, ഒരു കാര്യം കൂടി ചോദിച്ചത്, അതായത് ഈ ഷൈൻ ടോം ചാക്കോയും നിങ്ങൾ സൗഹൃദമാണ്, ഈ സൗഹൃദത്തിന്റെ പേരിൽ മാത്രമാണ് നിങ്ങൾ വിളിച്ചു വരുത്തുന്നത്? അങ്ങനെ ഒരു വിളിച്ചു വരുത്താൻ പറ്റുമോ?
ആ വിളിച്ചു വരുത്തും.
എന്തെങ്കിലും കാര്യമില്ലാതെ?
കാരണം അവരുടെ കയ്യിൽ കോണ്ടാക്ട് നമ്പർ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്കൊരു സംശയം ഉണ്ടെങ്കിൽ വിളിക്കുമല്ലോ, സ്വാഭാവികം.
നിങ്ങൾ ചാറ്റ് ചെയ്യാറുണ്ടായിരുന്നു? ചാറ്റ് ചെയ്യാറുണ്ടായിരുന്നു?
ഇല്ല, എപ്പോഴും ചാറ്റ് ചെയ്യാറ് ഇല്ല. അങ്ങനെ അത് ഈ ചാറ്റിംഗ് ഒന്നുമില്ല.
വാട്സപ്പിലൊക്കെ ബന്ധപ്പെടാറുണ്ട്?
ഇല്ല, അത് എപ്പോഴെങ്കിലും മാത്രമേ ഉള്ളൂ, എന്തെങ്കിലും സ്റ്റോറി കാണുമ്പോൾ. ഇല്ല ഇല്ല, ലഹരി ലഹരി ഉപയോഗത്തിനെ കുറിച്ച് എനിക്കറിയില്ല.
ലഹരി ഉപയോഗത്തെ കുറിച്ച് ലഹരി ഉപയോഗത്തെ കുറിച്ച് അറിയാമോ?
ആകെ എന്നെ വിളിപ്പിച്ച് ഷൈനും ഭാസിയായിട്ടുള്ള റിലേഷൻ എന്താ ചോദിക്കാനാ. ലഹരി ഇടപാടായിട്ട് എനിക്കൊരു ബന്ധമില്ല, അതിനെക്കുറിച്ച് എനിക്കറിയില്ല.
സൗഹൃദം മാത്രമാണ് എന്നുള്ളതാണോ Soumya പറയുന്നത്?
അതെ അതെ അതെ, അത് ഇതുമായിട്ട് എനിക്കൊരു ബന്ധം
അതായത് ഈ സിനിമ മേഖലയിലേക്ക് സിനിമ മേഖല യുവതികളൊക്കെ എത്തിച്ചു കൊടുക്കുന്ന ഒരു ഒരു റിലേഷൻഷിപ്പോട് ബന്ധപ്പെട്ട നിങ്ങൾ അങ്ങനെ
അത് എനിക്കറിയില്ല കേട്ടോ. ഞാൻ അങ്ങനത്തെ ഇതിൽ നിന്നിട്ടില്ല, എനിക്കറിയത്തില്ല.
അല്ല, ഈ തസ്ലീമായിട്ടുള്ള ബന്ധം എന്താണെന്ന് കൃത്യമായിട്ട്
തസ്ലീമ എനിക്കറിയാം, കൊച്ചിയിൽ വന്ന് പരിചയമുണ്ട്, ഒരു ഫ്രണ്ടാണ്. അതിനപ്പുറത്തോട്ട് അവളുടെ വേറെ പേഴ്സണൽ ആയിട്ടുള്ള ബിസിനസിനെ കുറിച്ച് എനിക്കറിയത്തില്ല. ഫ്രണ്ടാ.
തസ്ലീമയുടെ ഇടപാടുകൾ അറിയാമോ? അറിയാമോ തസ്ലീമയുടെ ഇടപാടുകൾ അറിയാമോ?
ഇല്ല ഇല്ല, അങ്ങനെ അറിയില്ല. ഇപ്പൊ ഇത് കാണുമ്പോഴാണ് അറിയുന്നത്.
Soumya, ഒരു കാര്യം, ഈ സിനിമ മേഖലയിൽപ്പെട്ട എന്തെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ വെളിപ്പെടുത്താനുണ്ടോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല. ഞാൻ സിനിമ മേഖലയിലുള്ള ആളല്ല.
എന്തെങ്കിലും കാര്യങ്ങൾ നേരത്തെ നേരത്തെ ഏതെങ്കിലും കേസിൽ പ്രതിയായിട്ടുണ്ടോ?
പിന്നെ ഇല്ല ഇല്ല ഇല്ല,
ഒരു കേസിലും പ്രതിയായിട്ടില്ല.
അവളായിട്ട് ഒരു ആറു മാസത്തെ പരിചയം.
ഈ ഇൻസ്റ്റഗ്രാം, വാട്സപ്പ് വഴിയുള്ള ബന്ധങ്ങൾ മാത്രമാണ് ഇവരുമായി ഉള്ളത് ഉള്ളൂ.
അതെ അതെ, അത്രയേ ഉള്ളൂ.
എങ്ങനെയാ പരിചയപ്പെട്ടത്? ഏത് മീഡിയം വഴിയാണ് പരിചയപ്പെട്ടത്?
മീഡിയ ഇൻസ്റ്റാഗ്രാം വഴിയാണ്.
ഇൻസ്റ്റഗ്രാം ത്രൂ ആണോ ഈ ഷൈനെയും ഒപ്പം ശ്രീനാഥ് ഭാസിയെ പരിചയപ്പെട്ടത്?
അതെ അതെ അതെ. ഇല്ല ഇല്ല, വേറെ ഒന്നുമില്ല.
ഇനി എന്ന് ഹാജരാകണമെന്നാ പറഞ്ഞ? ഇനി ഇനി എന്ന് എത്തണമെന്നാ പറഞ്ഞ?
ഈ ചോദ്യത്തിന്റെ ചോദ്യത്തിന് വേറെ രീതി എന്തായിരുന്നു Soumya?
അവരെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിക്കും, അപ്പൊ വരാൻ പറഞ്ഞിട്ടുണ്ട്.
ഈ ചോദ്യത്തിന് വേറെ രീതി എന്തായിരുന്നു?
ഡേറ്റ് ഒന്നും പറഞ്ഞിട്ടില്ല.
എങ്ങനെയായിരുന്നു ചോദ്യങ്ങൾ ചോദിക്കുമായിരുന്നോ?
ആ ചോ
എഴുതി എഴുതി എഴുതിയുള്ള ചോദ്യങ്ങളായിരുന്നോ?
ആ.
എഴുതിയുള്ള.